ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാം കൂടെ കണ്ടിട്ട് എന്നെ ഒരു കാടനെ പോലെ തോന്നുന്നുണ്ടല്ലേ? സോറി, കാട്ടിൽ വസിക്കുന്ന മുതുക്കനാണ് ഞാൻ. അതുകൊണ്ട് പല സ്ഥലങ്ങളിലൊക്കെ വിളിക്കുന്നതും പറയുന്നതായിട്ടൊക്കെ ആൾക്കാർ ശ്രദ്ധയിൽപ്പെടുത്തി മുതുക്കനാണെന്ന്. സോ സ്വന്തമായിട്ട് എന്താണ് ഡാഡി ആരെന്ന് അറിയാത്തവർക്ക് അങ്ങനെ പറയുന്നതിന് നമുക്കെന്താ പ്രശ്നം? അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. സോ എന്തായിരുന്നാലും ഓരോ സീസൺ എത്തുമ്പോഴേക്കും ഓരോ വ്യക്തികളെ വിജയിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോങ്ങുന്ന ഈ മുതുക്കനെ കുറിച്ച് പല ആൾക്കാരും പലയിടത്തും സംസാരിക്കാറുണ്ട്. സോ ഓരോ സീസണിലെന്നല്ല, സീസൺ 1 മുതൽ ഇങ്ങോട്ട് എടുത്ത പല കണ്ടസ്റ്റൻസും തന്നെ അത് പല പ്രാവശ്യം പറഞ്ഞെന്ന് ഞാൻ വ്യക്തമാക്കിയതുമാണ്. എന്നാൽ ഇനിയും അത് തുടരുമെന്ന് ഞാൻ ഇപ്പൊ തന്നെ അത് ഇങ്ങോട്ട് പ്രഖ്യാപിക്കുകയും കൂടെ ചെയ്യുകയാണ്. ഇനി സീസൺ 6-ന്റെ ഫിനാലെ വേദിയിൽ നടന്നിട്ടുള്ള വോട്ടിങ്ങിന്റെ അവിടെ പ്രകടമായിട്ട് അവിടെ നിന്ന് മുഴുവൻ ആൾക്കാരും കണ്ടിട്ടുള്ള ഒരു കാര്യം ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനത് തുറന്ന് കാണിക്കും. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, എവിക്ഷൻ എന്നുള്ള ഒരു പ്രോസസ്സിന്റെ അകത്ത് നടത്തുന്ന കള്ളത്തരം, അത് ഈ വീഡിയോക്കകത്ത് വ്യക്തമായിട്ടുണ്ടാവും. മൂന്നാമത്തെ കാര്യം, സീസൺ ഗ്രാൻഡ് ഫിനാലയിൽ വിന്നറായിട്ട് മാറിയിട്ടുള്ള ജിന്റോയുടെ ചില കാര്യങ്ങൾ അവിടെ സത്യസന്ധമായിട്ട് ജിന്റോയ്ക്ക് വരേണ്ട അനുകൂലമായിട്ട് വരേണ്ട കാര്യങ്ങൾ തുറന്ന് കാണിക്കാത്തത്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഇതിനകത്ത് ഈ വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ഫസ്റ്റ് നമുക്ക് ഈ വോട്ടിങ്ങിന്റെ കാര്യത്തിലേക്ക് തന്നെ വരാം. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക, നമ്മുടെ സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ ലാലേട്ടൻ പുറത്തുള്ള എല്ലാ വിവാദങ്ങളും കാരണം അവിടെ അകത്ത് ക്രിയേറ്റേഴ്സിന് തുറന്നു കാണിക്കേണ്ടി വന്നു വോട്ടിങ്ങിനെ. പക്ഷേ എത്ര തന്നെ സത്യം മൂടി വെച്ചാലും സത്യം പുറത്തു വരും. ഇവിടെ നിങ്ങൾ കാണുന്ന വോട്ടിംഗ് ആണ് നമ്മളെ കാണിച്ചിട്ടുള്ള വോട്ടിംഗ്. വോട്ടിംഗ് വീക്ക് 2 എന്ന് പറഞ്ഞിട്ട് നിഷാന 1.7 വോട്ട്, 2.46 എന്നുള്ള ലെവലിൽ നമ്മുടെ സുരേഷ് ഇതാണല്ലോ കാണിച്ചേക്കുന്നത്. ഇനി നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ഇതിന്റെ വിശദമായ കാര്യത്തിലേക്ക് തന്നെ പോവാം. ആദ്യം നമുക്ക് നമ്മുടെ ഫോർത്ത് ജംഗ്ഷനിൽ ഇതിനെക്കുറിച്ചൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അത് ആദ്യം ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ ഫോർത്ത് ജംഗ്ഷന്റെ ആ ഒരു പേജിന്റെ അകത്ത് അവർ വ്യക്തമായി കാണിച്ചിരിക്കുന്നത് വോട്ടിങ്ങിന്റെ മേളിൽ കാണിച്ച സാധനം, അതായത് വോട്ടിംഗ് സെക്കൻഡ് വീക്ക് എന്ന് പറഞ്ഞിട്ട് കാണിച്ചേക്കുന്നത്. അതിനകത്ത് 1.7 വോട്ടിന്റെ ഇതില് നമ്മുടെ നിഷാന
ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്
ഏറ്റവും കുറവ് വോട്ട്,
നിഷ എന്നൊക്കെയായിരുന്നു കുറവ്.
നിഷാനൊക്കെയാണ് ഏറ്റവും കുറവ് വോട്ടിംഗ് എന്ന് പറയുന്ന സമയത്ത് അത് കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ണിന് യാതൊരു പ്രശ്നവുമില്ലാത്ത നിഷാന അവിടെ നിന്നുകൊണ്ട് പറയുന്ന റസ്മിൻ എന്ന് പറയുന്നുണ്ട്. അതായത് അവിടത്തെ ആ ഒരു എന്താണ് അവർ പ്രദർശിപ്പിച്ച സംഭവത്തിനകത്ത് ഉള്ള സത്യം പുറത്തു വന്നു. അത് റസ്മിനായിരുന്നു വോട്ട് കുറവ്, അത് കാണിച്ചു. എന്നിട്ട് അത് മാറ്റി. കാരണം അവർക്ക് സത്യം കാണിക്കേണ്ടി വന്നു. പിന്നീട് അയ്യോ നമ്മൾ നിഷാനയാണല്ലോ പുറത്ത് വിട്ടത്, അത് പിന്നീട് അത് മാറ്റേണ്ടിയും വന്നു. നമ്മളെ കാണിച്ചത് എഡിറ്റഡ് സാധനമാണ്. അത് കണ്ടോ,
0.7. പിന്നെ സുരേഷിനായിരുന്നു. നിഷ എന്നൊക്കെയായിരുന്നു കുറവ്.
നോക്കിക്കോ, റസ്മിൻ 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 എന്ന് നിഷാൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനി ഈ ഒരു സാധനം നമ്മുടെ ഇവരുടെ ആ ഒരു പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. വീക്ക് 2 ആർക്കാണ് ഏറ്റവും കുറവ് വോട്ട്? നിഷാന. നിഷാന ആരുടെ പേരാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഫോർത്ത് ജംഗ്ഷനിൽ ആ ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. സ്റ്റുഡിയോ സ്ക്രീനിൽ അഥവാ സ്റ്റുഡിയോയിൽ അന്ന് ആ നിൽക്കുന്ന ഓഡിയൻസും അതുപോലെ തന്നെ അവിടെ നിന്ന മത്സരാർത്ഥികളും അഥവാ ഈ സീസൺ 6-നകത്തുള്ള മുഴുവൻ ആൾക്കാരും കണ്ടുകൊണ്ടിരുന്ന ആ സ്ക്രീനിൽ കാണിച്ചത് സുരേഷ് 5 4 5.54, അഥവാ അവിടെ കാണിച്ചിരുന്ന വോട്ട് പ്രകാരം സുരേഷിന് ഉണ്ടായിരുന്നത് 5.54% വോട്ടായിരുന്നു. ഓക്കെ, എന്നിട്ട് റസ്മിന് 1.76% ആയിരുന്നു കാണിച്ചത്, അവിടെ കാണിച്ചത്, നമ്മളെ രണ്ടാമത് മാറ്റിയാ കാണിച്ചത്. അപ്പോൾ ആരാണ് ഔട്ടാകേണ്ടത്? എന്തുകൊണ്ട് റസ്മിൻ ഔട്ടാക്കില്ല? എന്താണ് ആ താല്പര്യം? എന്തുകൊണ്ട് എപ്പിസോഡിൽ ആ വോട്ടിംഗ് എഡിറ്റ് ആക്കി കാണിച്ചു? പ്രേക്ഷകരെ പറ്റിക്കാൻ നോക്കി. അപ്പോൾ ഈ കാണിച്ച വോട്ടിംഗ് സുതാര്യമാണോ? നല്ല സ്പെസിഫിക് ആയിട്ടുള്ള റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാ. എന്തെങ്കിലും ഉടായ്പ നടന്നോ? സൂക്ഷിച്ചു നോക്കുക. അതായത് സ്റ്റുഡിയോ സ്ക്രീനിൽ കാണിച്ചതിൽ റസ്മിൻ ആയിരുന്നു ഏറ്റവും കുറവ് വോട്ട്. അത് നിശാന അവിടെ പറയുന്നുമുണ്ട്. മോഹൻലാൽ ചെവിയിൽ കൂടി അകത്തുള്ളവന്മാർ പറയുന്ന അതേപോലെ പറയുന്നു. അതായത് അവിടെ സ്ക്രീനിൽ റസ്മിൻ ആയിരുന്നു വോട്ട് കുറവ്, നിശാനയ്ക്കല്ല. പിന്നെ ഹോട്ട്സ്റ്റാർ എപ്പിസോഡാക്കി നമ്മളെ കാണിക്കുമ്പോൾ ഈ ഭാഗം അവന്മാർ എഡിറ്റ് ആക്കി. പക്ഷേ അപ്പോഴും നിശാനയുടെ ചുണ്ടുകൾ റസ്മിൻ എന്ന് പറയുന്നത് എഡിറ്റാക്കി കളയാൻ അവർ മറന്നുപോയി. സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമാണ്, അത് എപ്പോഴായാലും പുറത്തു വരും. ദൈവത്തിന്റെ കയ്യൊപ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഇന്നലെ നിശാന ലൈവ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ നിശാന ഈ കാര്യം ബിഗ് ബോസിന്റെ സൗണ്ട് കൊടുക്കുന്ന ആളെ കൊണ്ട് ആളോട് ചോദിക്കുന്നുണ്ട്. പാട്ടിന്റെ ഇടയ്ക്കാണ്, ശ്രദ്ധിച്ച് കേട്ടാൽ അത് മനസ്സിലാവും. ഇല്ലെങ്കിൽ നിശാന ട്രക്കിംഗ് ഫ്രീക്കി ഞാൻ ഈ പറഞ്ഞത് എതിർക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനിട്ട പോസ്റ്റാണ്. ഇനി ഈ പുള്ളി തന്നെ പറയുന്നല്ലോ ആ ഒരു സംഭവം, നമുക്കൊന്ന് ആ ഒരു സാധനം ഞാൻ ആ ലൈവ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് ഞാനൊന്ന് കേട്ട് നോക്കി നിങ്ങളെ കേൾപ്പിക്കാം. ഓക്കെ, നമ്മുടെ സൗണ്ട് കൊടുക്കുന്ന രഘുരാജ് ചേട്ടനോട് സംസാരിക്കുകയാണ് ആ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത്. നിങ്ങൾ എന്നോട് ചെയ്തതിന് അത്രയും വരത്തില്ല. നമ്മൾ വേറെ ഒന്നുമില്ല, ലൈവിനകത്ത് ആണെന്നുള്ള കാര്യം പുള്ളി അപ്പോഴാണ് പെട്ടെന്ന് അറിയുന്നത്, ഫോട്ടോ എടുക്കുന്ന വിചാരിച്ച പുള്ളി. പക്ഷെ ലൈവിനകത്ത് നിങ്ങൾ എന്നോട് ലൈവ് ആയിരുന്നോ എന്ന് ചോദിച്ച സമയത്ത് നിങ്ങൾ എന്നോട് ചെയ്തതിന് അത്രയും വരത്തില്ല എന്ന് നിഷാൻ അവിടെ ചോദിക്കുകയാണ്. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ സംസാരം മൊത്തം ബാക്കി നടക്കുന്നത്. പുള്ളി പറഞ്ഞ അങ്ങനെ അല്ല, വോട്ടിങ്ങിനെ കുറിച്ച് ചോദിക്കുന്നത്. അപ്പൊ പറഞ്ഞു പുള്ളി അങ്ങനെ അല്ല, പുള്ളി അങ്ങനെ എല്ലാം തർക്കിക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെയാണ് അങ്ങനെയാണെന്ന് നിശാന പറയുന്നു. പോട്ടെ സാരമില്ല എന്ന് നിശാന വീണ്ടും പറയുന്നു.
ചെയ്തു പുറത്തത്തെ കാര്യം എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഇറങ്ങുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിലാണ്.
നിങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഇറങ്ങുന്ന വരെയുള്ള കാര്യങ്ങളെല്ലാം ഓഡിറ്റിംഗ് എല്ലാ സംഭവങ്ങളും ഉള്ളതാണ്, അങ്ങനെ ഒരിക്കലും നടക്കില്ല, നമ്മൾ അങ്ങനെ കാണിക്കത്തില്ലെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി ഒരു പാവം കേട്ടോ, പുള്ളി എനിക്ക് കോണ്ടാക്ട് ഉള്ള ആളാണ്, നല്ലൊരു മനുഷ്യനാണ്.
ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നു, ഒരു മാർക്ക്
സത്യസന്ധമായിട്ട് പറയുന്നു, ഒരു മാൽ പ്രാക്ടീസസും ഇല്ല. ആയിക്കോട്ടെ, പുള്ളിക്കാരൻ പറയുന്നുണ്ട്, അവർക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളടുത്ത് ഞാൻ ചെക്ക് ചെയ്ത് ഞാൻ നിങ്ങളെ വിളിച്ച് പറയും, അത് എഡിറ്റിംഗിൽ വന്ന മിസ്റ്റേക്ക് ആയിരിക്കാം എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അകത്ത് നിന്ന് അന്ന് അറിഞ്ഞ കാര്യമാണ്, ഈ നിശാന എന്ന് പറയുന്ന വ്യക്തി, നിശാന അന്ന് ഈ ട്രക്കിംഗ് ഫ്രീക്ക് എന്ന് പറയുന്നില്ല പുള്ളിക്കാരി, നമ്മുടെ കോമണർ വിഭാഗത്തിൽ കയറിയിട്ട് ആദ്യം തന്നെ എവിക്റ്റഡ് ആയിട്ടുള്ള പുള്ളിക്കാരി ശരിക്കും പറഞ്ഞാല് അവിടെ അന്നത്തെ ദിവസം ഈ ഒരു പാർട്ടി പരിപാടികളൊക്കെ നടക്കുന്ന സമയത്ത് ഭയങ്കര സാഡായിരുന്നു. എന്നിട്ട് ഇവരൊക്കെ തന്നെ വന്ന് സംസാരിച്ചിട്ട് അത് എന്തൊക്കെ ആക്കി അവരെ പിന്നീട് കൺവിൻസ് ചെയ്യുകയായിരുന്നു. അതായത് അവരുടെ ആ ലൈവ് ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ശബ്ദം അഥവാ ഈ പാട്ടിന്റെ ശബ്ദം കാരണമാണ് ഈ ഒരു സാധനം നമുക്ക് അധികം കേൾക്കാൻ പറ്റാത്തത്. എന്തായാലും ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് പുള്ളിക്കാരി ഈ നമ്മുടെ രഘുരാജ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്. ഓക്കെ, രഘുരാജ ചേട്ടന് ചിലപ്പം അറിയത്തില്ലായിരിക്കാം, പക്ഷെ ഇത് പുള്ളിക്കാരത്തി അത് കണ്ടത് കൊണ്ടല്ലേ ചോദിച്ചത്. അപ്പോ അവിടെ സ്റ്റുഡിയോ റൂമിൽ കാണിച്ച സാധനമല്ല നമ്മളെ പിന്നീട് എപ്പിസോഡിൽ വന്ന സമയത്ത് നമ്മുടെ ഈ ഫിനാലെ ലൈവിൽ കാണിച്ച വോട്ടിങ്ങിന്റെ സംഭവം കാണിക്കാത്തത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞില്ല. ബിഗ് ബോസിന്റെ എവിക്ഷൻ എന്നുള്ള സാധനത്തിനെ കുറിച്ചാണല്ലോ. എവിക്ഷൻ ഫസ്റ്റ് വീക്കിൽ നടന്നിട്ടുള്ള, സെക്കൻഡ് വീക്കിൽ നടന്നിട്ടുള്ള എവിക്ഷനിൽ നമ്മുടെ നിശാന പുറത്തേക്ക് പോയി. പക്ഷെ നിശാനയ്ക്ക് പകരം റസ്മിനായിരുന്നു വോട്ട് കുറവ്. എന്നിട്ടും നിശാനെ പുറത്താക്കി. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് ഇതിന്റെ എവിക്ഷൻ പ്രോസസ്സ് സത്യമാണോ എന്നുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ എന്താണ് മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂവില് കിടിലം ഫിറോസ് പറയുന്ന ചില വാക്കുകൾ ഇവിടെ ഞാൻ കേൾപ്പിക്കാം. നിങ്ങൾക്ക് അപ്പൊ എല്ലാ കാര്യത്തിനും മറുപടി കിട്ടും. പുള്ളി ഒരു കിടിലം മനുഷ്യനാണ്, നമുക്ക് നോക്കാം.
ഞാനുണ്ടായിരുന്ന സീസണിനകത്ത് എന്നോട് ഡിംപിളിനെ ആക്രമിക്കണം, ഡിംപിളിന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു തന്നത് ഈ ഏഷ്യാനെറ്റ് അല്ല, അതിന്റെ സംഘാടകരാണ്.
ശ്രദ്ധിക്കുക, ഡിംപൽ ഭാലിന് ഒരു മാരകമായ രോഗമുണ്ട് എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് നിന്നൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഡിംപൽ ഭാൽ സീസൺ 3-ല്. അപ്പം അന്ന് തന്നെ അതിനെക്കുറിച്ച് വിവാദങ്ങൾ കുറെ അധികം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോ നമ്മുടെ കിടിലം ഫിറോസിക്ക പറയുന്നുണ്ട്, സീസൺ 3 കഴിഞ്ഞ സമയം മുതലേ പുള്ളി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പുള്ളി വ്യക്തമായി പറയുന്നുണ്ട്, ഡിംപൽ ഭാലിന് വേറൊരു അസുഖമൊന്നുമില്ല, നിങ്ങൾ ഡിംപലിനെ എതിരെ കളിക്കണമെന്നൊക്കെ രീതിയിൽ പറഞ്ഞത് ആരാ? ഇതിന്റെ ഏഷ്യാനെറ്റ് അല്ല, ബിഗ് ബോസിന്റെ ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കളിക്കുന്ന ആൾക്കാർ പറഞ്ഞു എന്നാണ് പുള്ളി പറയുന്നത്. ഇതേ കാര്യമാണ് സിബിനും പുറത്തു വന്ന് പറഞ്ഞ ചില ഒരു കണ്ടസ്റ്റന്റിനോട് കളിക്കരുത് എന്ന് പറഞ്ഞതും ഇതേ ആൾക്കാർ തന്നെയാണ്. ഇപ്പൊ മനസ്സിലാവുന്നുണ്ടോ?
50-ാമത്തെ എപ്പിസോഡ് എത്തിയപ്പോൾ എന്നെ അന്തസ്സായിട്ട് അവർ വിളിച്ചിരുത്തി പറഞ്ഞ് പുറത്താക്കും. 50 എപ്പിസോഡ് വരെ നിങ്ങൾ വളരെ മനോഹരമായിട്ട് കളിച്ചു, പക്ഷേ റേറ്റിംഗ് ഇല്ല. പുറത്താക്കുന്നതിലൊരു ചെറിയ സങ്കടമുള്ളത്
50-ാമത്തെ എപ്പിസോഡ് എത്തിയ സമയത്ത് നിങ്ങളെ പുറത്താക്കും, റേറ്റിംഗ് ഇല്ലാത്തത് കൊണ്ട് പുറത്താക്കും എന്ന് പറഞ്ഞെന്ന്. അതായത് നിങ്ങളും ഞാനും കാണുന്ന എപ്പിസോഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈവിലോ എവിടെയെങ്കിലും ഒക്കെ ഈ ഒരു സാധനം ഫോർത്ത് സീസൺ മുതലാണ് നമുക്ക് ശരിക്കും ലൈവ് വന്നത് കേട്ടോ. അത് വേറൊരു കാര്യം, സീസൺ 3 കാര്യം പറയുന്നത്. അപ്പം വിളിച്ചിരുത്തി പറഞ്ഞു നിങ്ങളെ പുറത്താക്കും എന്ന്. അതൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ കാണിക്കാറുമില്ല, എപ്പിസോഡിൽ കാണിക്കേണ്ട കാര്യവുമില്ല. അതാണ് പറയുന്നത് ബിബിനെ ഉടായിപ്പ്.
കൊണ്ടാവണം അവർക്ക് എനിക്കൊരു ക്ലാസ് തന്നു. എന്നെ പിടിച്ചകത്തിരുത്തി ഒരു പിന്നെ സൈക്കാട്രിസ്റ്റിനെയോ ഒരു കൗൺസിലറെയൊക്കെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് എന്നെ ഉപദേശിച്ചു.
ഇവർക്ക് ബോധപൂർവ്വം
ആലോചിച്ച് നോക്ക്, അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റന്റിന്റെ ഗെയിം അകത്ത് തന്നെ വെച്ച് പറഞ്ഞു മാറ്റി കൊടുക്കുന്ന പരിപാടി ബിഗ് ബോസിന്റെ അകത്തുള്ള സ്ക്രിപ്റ്റ് പ്രകാരം നടക്കുന്നു എന്നുള്ള കാര്യമല്ലേ തെളിവായി വരുന്നത്. ഒരു റിട്ടേൺ സ്ക്രിപ്റ്റ് അവിടുത്തെ എല്ലാ കണ്ടസ്റ്റന്റിനും കൊടുക്കുന്നു എന്നല്ല സ്ക്രിപ്റ്റിന്റെ അർത്ഥം. അത് ചില കണ്ടസ്റ്റൻസിലൂടെ അവരെന്താണ് ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യം അകത്ത് വിളിച്ച് കൺഫെഷൻ റൂമിലൊക്കെ വിളിച്ച് പറഞ്ഞ്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്കൊക്കെ വിളിച്ച് പുറത്ത് കൊണ്ടുവന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ കളി ചേഞ്ച് ചെയ്യിപ്പിക്കും. ഇതാ പരിപാടി.
ഒരു ഗസ്റ്റ് അപ്പിയറൻസ് എന്നുള്ള ധാരണ ഇതിന്റെ സംഘാടകർക്കുണ്ട്. എത്ര ദിവസം ഇവരെങ്ങനെ കളിച്ചാലും ഉണ്ടാവൂ എന്നുള്ളത്.
എന്നോട് 35 ദിവസമാണ് പറഞ്ഞേ.
പക്ഷെ ആ 35 ദിവസം പറയുന്നു പറയുമ്പോ പിന്നെ ഈ എവിക്ഷൻ പ്രക്രിയക്ക് എന്ത് ജെന്യൂനിറ്റിയുള്ള?
പ്രത്യേകിച്ച് അങ്ങനെ ജെനുവിനിറ്റി ഒന്നും ഈ ഷോയ്ക്കകത്ത് എന്തിനാണ് ജെനുവിനിറ്റിയും നീതിയൊക്കെ പ്രതീക്ഷിക്കുന്നത്?
ഇല്ല ഇല്ല.
നമ്മൾ
കണ്ടോ, അദ്ദേഹം ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടിരുന്ന വ്യക്തി, അദ്ദേഹത്തിന് ഈ പറയുന്ന എല്ലാ ആൾക്കാരായിട്ടും നല്ല ബന്ധമുള്ള വ്യക്തി സമൂഹത്തിന്റെ മുമ്പിൽ ഒന്ന് പച്ചയ്ക്ക് പറയുകയാണ്, എന്തിനാണ് എവിക്ഷന്റെ അകത്തുള്ള നിങ്ങൾ ഇതിനാ ഈ ഒരു ഗെയിം ഷോയിൽ എന്താണ് ജെന്യൂനിറ്റി എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കുന്നതെന്ന്. കുറെ അധികം ആൾക്കാരൊക്കെ ഞാനൊക്കെ പല സീസണുകളിൽ കണ്ടിട്ട് അതിനകത്തുള്ള കണ്ടസ്റ്റൻസുമായിട്ട് നേരിട്ട് ബന്ധം പുലർത്തുന്ന ആളാണ് ഞാൻ. ആ ആൾക്കാർ നമ്മളോട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് പറയും, ശരത്തെ ഇങ്ങനെ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് മുപ്പാ, നീ നിങ്ങൾക്കൊന്നും അറിയത്തില്ല, ഇതിനകത്ത് നടക്കുന്ന പരിപാടികൾ തന്നെ വേറെയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് അഡ്രസ് ചെയ്യണ്ടേ? ഇത് പൊട്ടനാട്ടം കാണുന്ന പ്രേക്ഷകരെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കിപ്പിക്കണ്ടേ? ഓക്കെ, എന്നെയൊക്കെ വിമർശിച്ചോ, സീസൺ 2 മുതൽ ഞാൻ ഈ ചെയ്യുന്നത് അന്ന് മുതൽ എന്നെ വിമർശിക്കുന്നു, പലയിടത്തും മറ്റേ പൊട്ടനെന്നും മറ്റവനെന്നും മറിച്ചെന്നും കോപ്പനെന്നും പിന്നെന്താണ് മറ്റേ മുതുക്കനെന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും ഞാൻ പറഞ്ഞ ഡാഡി ആരെന്ന് അറിയാത്തവന്മാരൊക്കെ പലതും പറയും. അവന്മാർ പറഞ്ഞോട്ടെ, അവന്മാർ ആദ്യം ആ ഡാഡി ആരെന്ന് കണ്ടെത്തിയിട്ട് വരട്ടെ. പക്ഷെ ഇവിടുത്തെ വിഷയം അഡ്രസ് ചെയ്യപ്പെടണ്ടേ? ഈ കാണുന്ന ഒരു ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രേക്ഷകരുടെ വോട്ട് മാറ്റിട്ട് അവരെ ഷോയിലകത്ത് കൊണ്ടുവരുമ്പോഴേക്കും ആ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഗെയിം ഷോ പോണതെങ്കിൽ റിയാലിറ്റി ഷോ ആണ്, ലൈവിൽ കാണിക്കുന്ന എല്ലാ പക്കയാണ്, വ്യക്തമാണെന്നൊക്കെ പറയുമ്പോൾ അവിടെ ഉടായ്പ കാണിക്കുന്നതിനല്ലേ തുറന്ന് കാണിക്കുന്നത്, അതിനെയല്ലേ തുറന്ന് കാണിക്കേണ്ടത്? അപ്പൊ എവിക്ഷൻ എന്നുള്ള സാധനം ശരിക്കും പറഞ്ഞാൽ ശുദ്ധ ഫേക്ക് പരിപാടിയാണ്. ആ പരിപാടിയിലൂടെ സെറ്റപ്പാണ് ഈ നമ്മുടെ ഫിനാലിലെ കുറച്ചു മുമ്പ് കാണിച്ച് ഫിനാലെ വേദിക്കകത്ത് അടക്കം നടന്നത്. ഈ മണ്ടന്മാരായിട്ടുള്ള ആൾക്കാർക്ക് ഇത് മനസ്സിലാവത്തില്ല, ബുദ്ധിയുള്ളവന്മാർ ചിന്തിച്ച് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ.
അതുമായിട്ട് അഡിക്റ്റഡ് ആവുകയാണ്, നമ്മൾ അതിൽ ഒരാളുമായി കണക്ട് ആവുകയാണ്, അയാളുടെ ഇമോഷൻസിനൊപ്പം നമ്മൾ സഞ്ചരിക്കുകയാണ്, അയാൾ ജയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹത്തിനെയാണ് ഈ കോർപ്പറേറ്റ് കമ്പനി ചൂഷണം ചെയ്യുന്നത്. ഇതാണല്ലോ ഇതിലെ ഫാക്ട്. അഖിൽ മാരാറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയണം, അദ്ദേഹം പറയട്ടെ. അത് നമ്മൾ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളത് നമ്മുടെ കാഴ്ചപ്പാട് പോലെ ഇരിക്കും.
പക്ഷെ അങ്ങനെ പറയുന്ന സ്റ്റേറ്റ്മെന്റ് പറയട്ടെ എന്ന് പറയുന്നൊപ്പം തന്നെ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റായിരുന്നു എന്ന് കൂടി പറയുന്നുണ്ട് അല്ലെ?
അതെ അതെ. പുള്ളി ഫിറോസ് ലാലേട്ടനെയൊക്കെ ഭയങ്കര മോശമായിട്ട് പറഞ്ഞു, ഏത് കണ്ടു എന്ന് കരുതുന്നു.
നിങ്ങൾ ഈ ഒരു ഇന്റർവ്യൂ കാണാൻ താല്പര്യമുള്ളവർ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത് കിടിലം ഫിറോസിക്കയുടെ ഇന്റർവ്യൂ അവിടെ കിടപ്പുണ്ട്. ഇനി ഒരു കാര്യം കൂടെ നിങ്ങളെ കാണിക്കാനുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഈ സീസണിലെ വിന്നർ ആയിട്ടുള്ള ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയോട് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് നിന്ന് കാണിച്ച് അദ്ദേഹത്തിനിട്ട് പണി കൊടുക്കാൻ വേണ്ടി തന്നെ നോക്കി പുറത്തുള്ള ജനവികാരം എന്താണ് ബീവിക്കെതിരെ ആയതുകൊണ്ട് ബീവിക്ക് അവസാനം തടിതപ്പേണ്ടി വന്നു. നോക്കാം അദ്ദേഹം പറയുന്ന ഒരു കാര്യം. അതായത് ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ച ജിന്റോയെ കുറിച്ചാണല്ലോ നിങ്ങളും ഞാനൊക്കെ അറിഞ്ഞിട്ടുള്ളത്. അതിന്റെ സത്യാവസ്ഥ ശരിക്കും പറഞ്ഞാൽ തിരിച്ചറിഞ്ഞതിന് ശേഷം ശരണ്യ അകത്ത് പോയിട്ട് പുള്ളിയോട് ക്ഷമ ചോദിച്ചു, നിങ്ങളെ എന്നെ കാണിച്ചിട്ടുണ്ടോ? കാണിച്ചു തരാം. അതെന്താ?
അപ്പോഴാ വീഡിയോ പ്ലേ ചെയ്തപ്പോൾ ഞാൻ വലിച്ചിട്ടില്ല. അപ്പോഴും ഞാൻ ആ അവളോട് പറഞ്ഞ സോറി അല്ലെങ്കിൽ അവരോട് പറഞ്ഞ സോറി ഞാൻ തിരിച്ചെടുക്കാൻ പോയില്ല. പക്ഷേ ശരണ്യ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ശരണ്യ എന്നോട് പറഞ്ഞു, എൻ്റെ ചേട്ടാ സോറി, എൻ്റെ ചേട്ടൻ അത് വലിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഉണ്ടായില്ലപ്പേ.
കണ്ടാ, ആ ഒരു വ്യക്തിയെ ടാർണിഷ് ചെയ്യാനുള്ള ഒരു പരിപാടി, അഥവാ ആ ഒരു തലമുടി നമ്മുടെ ശരണ്യയുടെ പിടിച്ചു വലിച്ചു, അവിടുത്തെ ഈ പ്രോപ്പർട്ടി ഡാമേജ് ആക്കി എന്നൊക്കെ പറഞ്ഞ് ഘോരഘോരം സംഭവങ്ങളൊക്കെ നടന്ന സമയത്ത് അദ്ദേഹമല്ല ആ ഒരു പുള്ളിക്കാരത്തിയെ തലമുടി വലിച്ചതല്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. അതൊരു എന്താ അന്നത്തെ ആ ഒരു തലമുടിയുടെ അടുത്തൂടെ പോകുന്ന ഒരു കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുവർ സോളിന്റെ ആണ്, പുവർ സോളിന്റെ. ഓക്കെ, പുവർ സോളിന്റെ കൈയാ പോകുന്നത്, പ്യുവർ സോൾ അല്ല, പുവർ സോളിന്റെ. ഓക്കെ, അത് നമ്മുടെ ഈ ജിന്റോയുടെ അടുത്ത് തന്നെ റസ്മിനെ കൊണ്ട് അവിടെ മൊത്തം മറ്റേ അടുക്കള മാലിന്യങ്ങളെല്ലാം കൊണ്ടിട്ട് എന്താണ് അയാളെ ആ വേസ്റ്റ് ക്ലീൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതും ഈ പുവർ സോളിന്റെ പ്യുവർ സോളിന്റെ കരങ്ങൾ തന്നെയായിരുന്നു. ഭയങ്കര സംഭവങ്ങളൊക്കെ പറയുന്നത്. സോ പോട്ടെ, ഞാൻ ഇപ്പോഴും ഞാൻ പറയും, നീയൊക്കെ വന്നിരുന്ന് ചൊറിയുന്നുണ്ട്, നീയൊക്കെ വന്നിരുന്ന് ചൊറിഞ്ഞ് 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 അവസാനം ഞാൻ ഒരു സൈഡിൽ കൂടെ അങ്ങോട്ട് മാന്താൻ തുടങ്ങും. പിന്നെ അവിടെ നിന്ന് കരയരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ബീബിയുടെ കാര്യമാണ് പറയുന്നത്, ബീബിക്ക് അകത്തുള്ള കാര്യത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ പുറത്തുള്ള കാര്യങ്ങളെ കുറിച്ച് ഒന്നുമല്ല. തുടക്കം മുതൽ ബീബിയുടെ കാര്യങ്ങൾ വീണ്ടും എടുത്ത് വെച്ച് കണ്ടോണ്ടിരിക്കുക, മനസ്സിലായി? കാരണം സംസാരിക്കേണ്ടി വരുന്ന സമയത്ത് ഇനി എവിഡൻസ് ബീബിക്കകത്ത് തന്നെ കിടപ്പുണ്ട്, എന്നിട്ട് പുറത്തുള്ളതും കൂടെ വെച്ച് സംസാരിക്കേണ്ടി വരും. പ്ലീസ് ചെയ്യിപ്പിക്കരുത്, അത്രേ എനിക്ക് നിന്റെ അടുത്തൊക്കെ പറയാനുള്ളൂ. ചൊറിയുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക, അത്രേ പറയുള്ളൂ. ഞാൻ വെറുതെ ഒന്നും വർത്താനം പറയത്തില്ല, കാര്യങ്ങൾ വച്ചു സംസാരിക്കുക. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ആൾക്കാരെ മൂഞ്ചിക്കുന്ന പരിപാടി ഉണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യപ്പെടണം. ഇനിയുള്ള സീസണിലെങ്കിലും ഈ ജനങ്ങൾ പുറത്തുള്ള വോട്ട്, എടേ ഇനി ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, പല ആൾക്കാരും എൻ്റെ അടുത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ അഭിപ്രായം ഉണ്ടായിരുന്നോ? കാരണം എന്റെ കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ വരുന്ന സംഭവമാണ്, ബ്രോ നിങ്ങൾ കണ്ടിരുന്നോ ഈ സീസണിൽ ജിന്റോയ്ക്ക് കൊടുത്ത കപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ കപ്പിന് ആദ്യമായിട്ട് ഇതാ കിട്ടുന്ന ഈ ഒരു മത്സരാർത്ഥി കിട്ടുന്ന കപ്പെന്ന് പറഞ്ഞ് കാണിച്ച ആ ഒരു സാധനം നിങ്ങൾ കണ്ടായിരുന്നോ? എടാ ഇത്ര ഉള്ള ഒരു സാധനം. ഓക്കെ, നമ്മുടെ ഇതിന് മുൻകാല സീസണുകളിലും മറ്റുള്ള അന്യഭാഷകളിലുള്ള സീസണിലെ കപ്പുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു കപ്പെന്ന് പറഞ്ഞ ഒരു പ്രൈം ആയിട്ടുള്ള സാധനമാണ്. ആ 100 ദിവസം കിട്ടുന്ന, 100 ദിവസം അവിടെ കഷ്ടപ്പെട്ട് അയാൾക്ക് കിട്ടുന്ന ഒരു കപ്പാണ് ഈ ഒരു കപ്പ്. ശരിക്കും പറഞ്ഞ ഇത്ര ഉള്ള ഒരു കപ്പ്. അത് മാത്രമല്ല ഫസ്റ്റ് റണ്ണർ അപ്പ് സെറ്റ്, ഇതൊക്കെ അവർ കൊടുത്ത അവാർഡിനെക്കാട്ടിലും വളരെ വാല്യൂ ഉണ്ടാകാനുള്ള സാധനമാണ് ഈ കപ്പ് എന്ന് പറയുന്നത്. ആ സാധനം എന്തുവാണ് നിങ്ങൾക്ക് തോന്നിയോ അത് ഭയങ്കര ഒരു പ്രൈമായിട്ട് തോന്നുന്ന ഒരു സാധനമാണെന്ന്? കോടിക്കണക്കിന് രൂപ മുടക്കി കോടാനുകോടി തിരിച്ചു കിട്ടിയ ഒരു സീസണിനകത്ത് അതിന്റെ മത്സരത്തിൽ വിൻ ചെയ്ത വിന്നറിന് കൊടുത്ത കപ്പ് ഇങ്ങനെ ഒരു സാധനം, ഒരു ചെറിയൊരു കുറുകിയ ഒരു സാധനം, അതാണ് അയാൾ ഡിസേർവ് ചെയ്യുന്നത്, അതാണ് കൊടുക്കേണ്ടിരുന്നത്. സീസൺ 5-ന്റെ അകത്ത് മാരാർക്ക് കിട്ടിയത്, സീസൺ 4-ന്റെ അകത്ത് ദിൽഷയുടെ കയ്യിൽ കിട്ടിയത്, സീസൺ 3-യുടെ അകത്ത് മണിക്കുട്ടന് കിട്ടിയത്. ഓക്കെ, അങ്ങനെ കിട്ടിയിട്ടുള്ള നമ്മുടെ സീസൺ 1-ന്റെ അകത്ത് എന്താണ് സാബുമോന് കിട്ടിയത്. ആ കപ്പിന്റെ ഒരു പാറ്റേൺ ഉണ്ട്, അതിൽ നിന്നെല്ലാം ചേഞ്ച് ആക്കി കിട്ടിയത് ഇത്ര ഒരു സാധനം എടുത്ത് കൊടുത്തേക്കുവാണ്. എന്തുവാണ് ഇത്? പിന്നെ നമ്മുടെ സീസൺ 5-ന്റെ അകത്ത് മാരാർക്ക് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എന്ന് ആളിനൊരു കാറ് കിട്ടി ഇല്ലേ? ഇവിടെ ആ പരിപാടികളൊന്നുമില്ല. പോട്ടെ, നമ്മൾ അതൊന്നും സംസാരിക്കുന്നില്ല, ഒരുപാട് കാരണം അവർക്ക് ഇഷ്ടമല്ലാത്തൊരു വിന്നർ ആയിരുന്നു ജനങ്ങളുടെ വികാര പ്രകാരം. എന്നാൽ ജനകീയമായിട്ടുള്ള ഒരു എതിർപ്പ് ബീബിക്കെതിരെ വരികയും അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ ആ അവരുടെ ഉദ്ദേശിക്കുന്ന ആൾക്കാരിലേക്ക് ഈ സാധനം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ ഇതിനെതിരെ റിയാക്ട് ചെയ്യും. പിന്നെ വേറൊരു കാര്യം ഇപ്പൊ ചിന്തിക്കും, തുടക്കത്തിലെ വോട്ടിംഗ് കാണിച്ച സംഭവം, അപ്പൊ പിന്നെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയത് എങ്ങനെ, അത് വോട്ട് കൊണ്ടല്ലേ എന്ന് ചോദിച്ചാൽ ആണല്ലോ. ജിന്റോയ്ക്കുള്ള വോട്ടിന്റെ സെറ്റപ്പ് നിങ്ങൾ നോക്ക്. തുടക്കത്തിൽ ജിന്റോയുടെ വോട്ട് എവിടെ കയറി ഇരിക്കുന്നത്? ജിന്റോയുടെ എപ്പോഴാണ് വോട്ടിംഗ് തുടങ്ങിയത്? പുറത്ത് മാരാരുടെയും അതുപോലെ തന്നെ ഈ സിബിന്റെ ഒക്കെ വിഷയം ആളിക്കത്തിയതിനു ശേഷം മാത്രമാണ് ഈ പറയുന്ന വോട്ടിങ്ങിന്റെ സെറ്റപ്പ് പോലും മാറി അകത്ത് റിഫ്ലക്ട് ചെയ്തിട്ടുള്ളത്. അതായത് കറക്റ്റ് ആയിട്ടുള്ള വോട്ട് അവിടെ കാണിച്ചിട്ടുണ്ട്.
മനസ്സിലാവുന്നുണ്ടോ? അവസാനം ഒരു പരിപാടി നടക്കത്തില്ല എന്ന് മനസ്സിലായപ്പം അവരെല്ലാ വഴികളും നോക്കി അവസാനം പരാജയപ്പെട്ട് പുറത്ത് ശക്തമായ രീതിയിൽ കേസുകൾ. അതുപോലെ തന്നെ ഈ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജിന്റോയുടെ അടക്കമുള്ള അഥവാ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ആൾക്കാർ, അതായത് ജിന്റോയുടെ ആൾക്കാരെന്നല്ല, മറ്റ് പല കണ്ടസ്റ്റൻസിന്റെ ആൾക്കാർ അവർ നേരെ നിയമപരമായ നടപടികളിലേക്ക് നീങ്ങുമെന്നുള്ള കാര്യങ്ങൾ ഇതെല്ലാം കണ്ടസ്റ്റൻസിന്റെ വഴിയിൽ നേരെ ബിബിക്ക് തന്നെ അറിയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിയമക്കുരുക്കും പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് ആയിട്ട് ജനങ്ങൾക്ക് ഒരു ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലേക്ക് ഒരു സംഭവം, അത്രേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ TRP വാങ്ങിയ ഒരു സീസൺ എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് ആ സീസണിന്റെ അകത്ത് ഈ വിന്നറൊക്കെ മാറി ഈ പോയ ആളിന് കൊടുത്ത ട്രോഫിയെ കുറിച്ചൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ ഉണ്ടാവുമ്പം ഈ ആൾക്കാരെയൊക്കെ മറ്റേ ഭയങ്കരമായിട്ടൊക്കെ ടാർണിഷ് ചെയ്യുന്ന വർത്തമാനമൊക്കെ പറയുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. എന്നിട്ട് അവർ പറയുന്ന പുരോഗമനം എന്നാ പറയുന്നത്. ഞാൻ നല്ല തന്തയ്ക്കും വിളിക്കും, സത്യമായിട്ട് ഞാൻ വിളിക്കും. ഞാൻ പുരോഗമിക്കാത്ത ഭയങ്കര ടോക്സിസിറ്റി വാരി വിതറുന്ന ആളൊക്കെ തന്നെയാണ്. കാരണം ഇവനൊന്നും അല്ലല്ലോ എനിക്ക് ചെലവിന് തരുന്നത്. ഓക്കെ, അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്നത് എന്റെ മുമ്പിൽ തെറ്റെന്ന് തോന്നുന്ന കാര്യത്തിനകത്ത് എന്റെ അടുത്ത് ഒരുത്തൻ വന്നിട്ട് ഉടക്കോ വഴക്കോ ഉണ്ടാക്കാൻ വേണ്ടി സമയത്ത്, അല്ലയോ സഹോദര താങ്കൾ എന്തിനാണ് എന്നോട് ഇത്രത്തോളം ദേഷ്യമായി പെരുമാറുന്നില്ല, ഞാൻ അവനെ പച്ച തെറി വിളിക്കും. അനാവശ്യമാണ് അവൻ പറഞ്ഞതെങ്കിൽ എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ അംഗീകരിക്കും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇനി ഈ സീസണുകളിൽ കരയാൻ നിങ്ങൾക്ക് യോഗമുണ്ട്. വരുന്ന സീസണുകളിൽ നിങ്ങൾ കരഞ്ഞോളൂ. ഞാൻ പറയാനുള്ളത് പറഞ്ഞിരിക്കും, അതിന് യാതൊരു മാറ്റവും ഇല്ല. കരയുന്നവർക്ക് വീണ്ടും വീണ്ടും കരയാം, ക്രൈ മോർ. അപ്പോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ബൈ.